അനീമിയ ഉള്ളവര് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടാൻ വേണ്ടി നമ്മൾ ഡയറ്റിൽ എപ്പോഴും പറഞ്ഞു കൊടുക്കാറുള്ളത് ധാരാളമായിട്ട് ഇലക്കറികൾ കഴിക്കുക, അതുപോലെ തന്നെ മാംസാഹാരങ്ങൾ കഴിക്കുക എന്നൊക്കെയാണ്. ഇപ്പൊ ഈ ഇലക്കറികൾ കഴിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ കുറവുള്ള ഒരാൾക്ക് ഇനഫ് ഹീമോഗ്ലോബിൻ കിട്ടാൻ വേണ്ടി ധാരാളമായിട്ട് ഇലക്കറികൾ കഴിക്കുന്നത്, ബൾക്ക് എമൗണ്ട് തന്നെ ചീര അല്ലെങ്കിൽ മുരിങ്ങ പോലത്തെ ഇലക്കറി കഴിച്ചാൽ മാത്രമേ അവർക്ക് ആവശ്യമുള്ള അയൺ അതിൽ നിന്ന് അബ്സോർബ് ആവുള്ളൂ. അപ്പം ഇത് നമുക്ക് അത് പ്രാക്ടിക്കലി എപ്പോഴും പോസിബിൾ ആയ ഒരു കാര്യമാവില്ല. അപ്പൊ ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ടത് അവർ മെയിനായിട്ട് മാംസാഹാരങ്ങൾ ഡയറ്റ് ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അതായത് റെഡ് മീറ്റ്, ബീഫ്, മട്ടൺ പോലത്തെ റെഡ് മീറ്റുകളും അതുപോലെ തന്നെ ഓർഗൻ മീറ്റുകൾ, ലിവർ പോലത്തെ ഓർഗൻ മീറ്റുകളൊക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ ബോഡിയിൽ അയൺ അബ്സോർബ് ആവാൻ വേണ്ടി വൈറ്റമിൻ സി ഇമ്പോർട്ടൻ്റ് ആണ്. വൈറ്റമിൻ സി ഇനഫായ അളവിലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കഴിക്കുന്ന ഫുഡിലും അതുപോലെ സപ്ലിമെന്റിലൊക്കെ ഉള്ള അയൺ നമ്മുടെ ബോഡിയിൽ അബ്സോർബ് ആവുന്നുണ്ടാവുള്ളൂ. അപ്പോൾ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണം കൂടി അവർ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണം മെയിൻ ആയിട്ട് സിട്രസ് ഫ്രൂട്ടുകളാണ്. അതായത് പുളിയുള്ള ഫ്രൂട്ടുകൾ, ഓറഞ്ച്, നാരങ്ങ, പൈനാപ്പിൾ ഒക്കെ പോലത്തെ പുളിയുള്ള ഫ്രൂട്ടുകൾ. അപ്പൊ ഇത്തരം ഫ്രൂട്ടുകൾ ജ്യൂസ് അടിച്ചിട്ട് അല്ലെങ്കിൽ റോ ഫോമിൽ വേവിക്കാതെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് വേവിച്ച് കഴിഞ്ഞാൽ അതിന് വൈറ്റമിൻ സിയുടെ കണ്ടന്റ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഈ ഫ്രൂട്ടുകൾ റോ സ്റ്റേറ്റിൽ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ അനീമിയ ഉള്ള ആളുകൾ എല്ലാ ഫുഡിന്റെ മുന്നേ, പ്രത്യേകിച്ച് ലഞ്ച്, ഡിന്നർ പോലത്തെ മെയിൻ ഫുഡിന്റെ മുന്നേ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഓറഞ്ച് ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ അവരെ ഈ ഹീമോഗ്ലോബിൻ്റെ അളവ് പെട്ടെന്ന് കൂടാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും.